ആ മതാറേ, Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മീനച്ചിലാറിൻ്റെ ഒരു ഫിഷിംഗ് ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ നല്ല തന്നെ ഇരുന്ന് നല്ല തെളിഞ്ഞ് നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂരലിനെ പിടിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചൂണ്ടയൊക്കെ നേരെ നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം. ആ അതോറേ, ഇതിലാ ആ കൂരലൊക്കെ പിടിക്കാൻ വേണ്ടി, ഇത് നമ്മളെ കൂരലല്ലേ, തൂളിയുടെ വേറൊരു വകതേരം ഒരു മീനെ പിടിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു മൂന്നിൻ്റെ കൊളുത്തും രണ്ട് ഈയക്കട്ടെ ഒരു സിവലും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂരൽ പിടിക്കുന്നത് എങ്ങനെയാണ് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇടാൻ പോണ ഒരു പാടത്തിന് മേലെ നിന്നാണ് താഴത്തേക്ക് ഇടാൻ പോകണം. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തന്നെ കൂരൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇവിടെ എൻ്റെ കൂടെ ഇന്നുണ്ടോ നമ്മുടെ ആസിഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷ്ണു ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ നമ്മളെ പൊറോട്ട ട്രൈ ചെയ്ത് നേരെ താഴത്തേക്ക് ഇടാൻ പോകണം. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം. നമ്മൾ പൊറോട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് പൊറോട്ട ഉണ്ടോ. അപ്പോൾ ഈ പൊറോട്ട വെച്ചാണ് നേരെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേ. അപ്പോൾ നേരെ നമുക്ക് ഇച്ചിരി വെക്കുന്നത് എങ്ങനെ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ പൊറോട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാ. ചെറിയൊരു ടാസ്ക്കാണ്.
സാറ് പുല്ല് നിപ്പുണ്ട് കേട്ടോ ചേട്ടാ.
ഏഹ്
പുല്ല് പുല്ല്
അപ്പോൾ നമ്മുടെ ആസിഫ് കാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പൊറോട്ട ഇടുന്നു, ഒഴുക്കിക്കൊണ്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
വരും വരും.
ഇതിലുണ്ടോ അവിടെ കമ്പി കമ്പി
കൂടെ പോയി.
ആ ആ ആടാ മീൻ അടിച്ചല്ല കമ്പിയിൽ ഉടക്കി കേട്ടോ. ഇതാണ് വീട്ടിൽ രണ്ടെണ്ണം ഒന്നിച്ചാ വന്നെ. പിന്നെ രണ്ടെണ്ണം ഒരെണ്ണം വിട്ടു കേട്ടോ. കേട്ടാ നല്ല കിടിലൊരു കൂറ കേട്ടാ, നല്ല കിടിലൊരു കൂറലടിച്ചിരിക്കണ എന്താ ഓ പൊളി മാന. അതാ വീണ്ടും ആദ്യം പറഞ്ഞ് കയറുന്നുണ്ട് കേട്ടോ. ഓ അതാ വീണ്ടും സെയിം വേണം, മുഴുത്തൊരെണ്ണം കേട്ടാ. വീണ്ടും മുഴുത്തൊരെണ്ണം കിട്ടി കേട്ടോ. ഇത് സൈസ് ഉണ്ട് കേട്ടോ. ഓ പൊളി. ആ കേട്ടിക്കോ, ചെറുതാ തന്നെ ഒരെണ്ണം കിട്ടിയില്ലേ.
ആ വരിയിലങ്ങനെ കൊണ്ട് ഭയങ്കര പോവാ.
ആണാ വീണ്ടും ഒരു ചെറുതൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആണ് ചെറിയ സൈസ് കേട്ടാ. കാണിച്ചു. അപ്പൊ വീണ്ടും ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. പടക്ക പടക്കം അടിക്കുന്നത്.
ശ്വാസേ
ആണാ വീണ്ടും ഒരെണ്ണം കയറുന്നുണ്ട് കേട്ടോ.
പോയി
അപ്പൊ നമ്മുടെ ആസിഫിന് വീണ്ടും മീൻ അടിച്ചോട്ടോ. ആസിഫിന് തകർത്ത് വാരുവാണ്. എങ്ങനെ അടിച്ചാലും മൂന്നാലും ചെണ്ട ഇപ്പൊ പുകിട്ടുണ്ട് കേട്ടോ. അതാ വീണ്ടും തന്നെ ആ കിടിലിനൊരു സാധനം കേട്ടോ. ഓ പൊളിച്ച് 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 ഒന്ന് നോക്കി പിടിച്ച ആസിഫേ.
പിടിച്ചോ, കൈ പിടിച്ചു.
ഇതാ അപ്പൊ ഈ മീനിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടോ അവിടെ? വാല നല്ല കണ്ടോ, നല്ല ഡിസൈൻ. അപ്പോൾ ഫുള്ള് കണ്ടോ, അടിപൊളി കൂറാ കേട്ടോ. അത്യാവശ്യം മുഴുത്ത സൈസാ കേട്ടോ. ഓ ആസിഫ് തകർത്ത് വാരുവാ. ഓഹോ പൊളിച്ചു പോനെ. ആസിഫിന് വീണ്ടും മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, വീണ്ടും ഒരെണ്ണം കയറിയിട്ടുണ്ട്. കണ്ടോ, പൊങ്ങി വരുന്ന ഭാഗം കണ്ടോ? ഓ പൊളിച്ചു മോനെ. വീണ്ടും കണ്ടോ, തെരു തര പിടിക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ, നമുക്കിതിലോട്ട് ഒരെണ്ണം പോലും അടിച്ചില്ല. കണ്ടോ, അടിക്കുന്ന പ്രതീക്ഷ ഇരിക്കുക. കണ്ടാ, ഓ പൊളി മോനെ. ആ പിടിച്ച മീനൊക്കെ ഇവിടെ കിടക്കുവാണ്. ഒരു രണ്ട് മൂന്നെണ്ണം കിട്ടാൻ നമ്മുടെ കൂടിനകത്ത് കിടക്കുക. കണ്ടോ, കിടക്കണ കണ്ട, കൂറിലും കുറുവായും. ആ പൊളി മോനെ.
ആ അതാ പറഞ്ഞ ബ്രൈഡിന്റെ ആയിരുന്നു കേട്ടോ.
ഏ അതാ പറഞ്ഞത്, നമുക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ.
ബ്രൈഡിന്റെ ആയിരുന്നു.
ഞാൻ പറഞ്ഞില്ല ബ്രൈഡിൻ്റെ ആണ്. ആയ് വേണ്ട,
പൊടി കുഞ്ഞ്.
ഒരെണ്ണം അടിച്ച് കയറ്റിയിട്ടുണ്ട്. എന്താ പൗൾക്കൂക്കാണ്. അതാ നമുക്ക് കിട്ടിയ മീൻ ഇത്ര കേട്ടോ. കണ്ട, കൂറിൽ അടിപൊളി നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അത്യാവശ്യം എന്താ സൈസുള്ള കൂറിലാണ് കിട്ടിയിരിക്കുന്നത്. അതിനകത്ത് രണ്ട് മൂന്ന് ചെറുതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ അപ്പോൾ ഈ കൊച്ചു ഫിഷിംഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ആസിഫാണ് കൂറിന് ന്യായമായിട്ട് പിടിച്ചത്. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.